Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളങ്ങനെ ഈ സാമ്പത്തിക വർഷത്തെ അവസാനത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്, മാർച്ചിലേക്ക്. ഏതായാലും നിഫ്റ്റി സെപ്റ്റംബറോട് കൂടി നെഗറ്റീവ് ടെറിട്ടറിയിൽ വന്നതാണ്. ഒക്ടോബർ നവംബറോട് കൂടി ഇതുവരെ റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഈ മാർച്ച് മാസം അവസാനം വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെയാണ് നിഫ്റ്റിയിലും അതുപോലെ തന്നെ ഇൻഡെക്സിലേക്ക് നമ്മൾ പോകുന്നത്. വെള്ളിയാഴ്ച അതിനുള്ള ഒരു സിഗ്നൽ എന്ന വണ്ണം മാർച്ച് സീരീസിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം വളരെ ഘോഷമായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി എല്ലാ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളും ഭേദിച്ചുകൊണ്ട് നിഫ്റ്റി 22,124-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഈ വർഷം കണ്ട ഏറ്റവും വലിയ സിംഗിൾ ഡേ സെല്ലിംഗ് ആയിരുന്നു FIIസിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. ഏകദേശം 11,639 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs മാത്രം നടത്തിയത്. അതുപോലെ അവരുടെ F&O future സെഗ്മെൻറ്റിലൊക്കെ തന്നെ പൊസിഷൻസ് അവർ ലൈറ്റ് ചെയ്തതായിട്ട് കാണുന്നു. ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ അവർ നെഗറ്റീവ് സൈഡിലേക്ക് വരുന്നതായിട്ട് കണ്ടു. 22,450 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്തതോടുകൂടി നിഫ്റ്റിയിൽ ഫ്രഷ് സെല്ലിംഗ് ആരംഭിക്കുകയായിരുന്നു. ഏതായാലും നിഫ്റ്റി ക്ലോസിംഗിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ചെറിയൊരു ബെയർ ഗ്രിപ്പിൽ തന്നെയാണ് നമ്മളുള്ളത്. 22,000 എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ നിഫ്റ്റിക്ക് അടുത്തതായിട്ടുള്ളത്. സോ 22,000 ടു 22,050 എന്ന് പറയുന്ന ഒരു മേജർ സപ്പോർട്ട് സോണാണ്. അതേസമയം നമുക്ക് ഉള്ള ലിമിറ്റഡ് ആയിട്ടുള്ള അപ്സൈഡാണുള്ളത്. 22,300-നും 350-നും ഇടയിലാണ് നിഫ്റ്റിക്ക് ഒരു റിക്കവറി ഉണ്ടായാൽ പോലും ഉണ്ടാകാവുന്ന മേജർ റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത്. പ്രധാനപ്പെട്ട എല്ലാ മൂവിങ് ആവറേജുകളുടെയും താഴെയാണ് നിഫ്റ്റി ചെയ്തത്. അതായത് 20 ദിവസത്തെ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 23,061, അതുപോലെ തന്നെ അതൊരു പോസിറ്റീവ് ക്രോസ് ഓവർ ആയിട്ട് നിലനിൽക്കാം. 50 ദിവസത്തെ മീൻസ് 50 ദിവസത്തെ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 23,291, ഇത് രണ്ടുമാണ് മേജർ ക്രൂഷ്യൽസ് ആയിട്ടുള്ളത്. 10 ആഴ്ചയിലെ മൂവിങ് ആവറേജ് നോക്കിക്കഴിഞ്ഞാലും 23,244 ആണ്. അതുകൊണ്ടാണ് അവിടെ ഒരു ചെറിയ ഒരു അപ്സൈഡിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. 23,000 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് നിൽക്കും. ഈ റിക്കവറി വരികയാണെങ്കിൽ 22,300 ടു 22,350 വരെ വരാനാണ് സാധ്യത. അതിന് മുകളിൽ ഇപ്പോൾ ഉള്ള ഒരു അപ്സൈഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള വലിയ ട്രിഗറുകളോ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഉള്ളൂ. ഗ്ലോബൽ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ വെള്ളിയാഴ്ചത്തെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ സ്മോൾ ക്യാപ്പ് ഓഹരി ഏകദേശം 3% കറക്ഷൻ വന്നിരിക്കുന്നത്. മിഡ് ക്യാപ്പിൽ നോക്കിക്കഴിഞ്ഞാലും 2.5% കറക്ഷൻ വന്നു. ബാങ്ക് നിഫ്റ്റിയിൽ 0.82%-ഉം സെൻസെക്സിൽ 1.90%-ൻ്റെയും കറക്ഷനാണ് വന്നത്. സോ ഓൾ ഓവർ സെല്ലിംഗ് ആയിരുന്നു അക്രോസ് the index, അതുപോലെ തന്നെ അക്രോസ് the market എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള സെല്ലിംഗ് കണ്ടു. വളരെ ചുരുക്കം ചില ഓഹരികൾ മാത്രമാണ് പിടിച്ചു നിന്നതെന്നുള്ളതാണ്. സോ ഇൻവെസ്റ്റേഴ്സ് ഓൾറെഡി പാനിക്കാണ്. അതിന് പുറമെ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെൽ ഓഫ് മാർക്കറ്റിൽ വീണ്ടും ബൈ ചെയ്യുന്നതിന് എതിരായി നിൽക്കുന്നു.
ലാക്ക് ഓഫ് ബൈയിങ് തന്നെയാണ് റീറ്റെയിലേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. വെള്ളിയാഴ്ചയും 12,308 കോടി രൂപയുടെ ബൈയിങ് ആണ് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തന്നെ നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ട്രംപിൻ്റെ പുതിയ താരിഫ് അനൗൺസ്മെൻറ്റുകളും അതുപോലെ തന്നെ മാർച്ച് 4-നോട് കൂടി വരുന്ന ചൈനയ്ക്കെതിരെ വരുന്ന 10% എക്സ്ട്രാ താരിഫ്, മെക്സിക്കോ അതുപോലെ തന്നെ കാനഡയ്ക്കെതിരെ വരുന്ന താരിഫും ഒക്കെ തന്നെ പ്രാബല്യത്തിൽ വരികയാണ്. ഇതിൻ്റെ ഇമ്പാക്റ്റ് അമേരിക്കയിലെയും അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള എക്കണോമിസ്റ്റുകൾ കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേത് രീതിയിലാണ് ഇതിൻ്റെ ഒരു അവസാനം എന്നുള്ളത് തന്നെ. ഗിഫ്റ്റ് നിഫ്റ്റി നമുക്ക് ഒരു ആശ്വാസം പകരുന്ന വണ്ണം മാർച്ച് 1-ന് ഏകദേശം 90 പോയിന്റ് നേട്ടത്തോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡോ ജോൺസിൽ 601 പോയിന്റെയും നാസ്ഡാക്കിൽ 309 പോയിന്റെയും നേട്ടത്തോടു കൂടി തന്നെയാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതൊരു ചെറിയ പ്രതീക്ഷ നൽകുന്നു എന്ന് വേണം പറയാൻ. നമുക്ക് നോക്കാം. റിക്കവറി ഉണ്ടായാൽ പോലും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ പോലെ 300 350 വളരെ ക്രൂഷ്യലായിട്ടുള്ള റെസിസ്റ്റൻസ് സോണാണ്. സെല്ലിംഗ് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ ഈ ആഴ്ച വരാനുള്ള പ്രധാനപ്പെട്ട ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഫ്രണ്ടിൽ പർച്ചേസിംഗ് മാനുഫാക്ചേഴ്സ് ഇൻഡെക്സ് ആണ് വരാനുള്ളത്. പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സസ് ആണ് വരാനുള്ളത്. PMI data ഇന്ത്യയുടേതും അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ചൈന, യൂറോസോണിൽ നിന്നുള്ള വാർത്തകൾ, US, Canada, China ഇവരൊക്കെ ട്രേഡ് ഡാറ്റ ഇതൊക്കെ റിലീസ് ചെയ്യുന്ന ഒരാഴ്ചയാണ്. പ്രധാനമായിട്ടും യൂറോപ്യൻ സോണിൽ ഉള്ള യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻഫ്ലേഷൻ, അതായത് മോണിറ്ററി പോളിസി, അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്ന ഒരാഴ്ച കൂടിയാണിത്. US-ൻ്റെയും കാനഡയുടെയും എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ വെള്ളിയാഴ്ച വരുന്നത്, വ്യാഴാഴ്ച വരുന്നുണ്ട്. അതുപോലെ തന്നെ ബുധനാഴ്ചയാണ് ഇന്ത്യയുടെ ഫൈനൽ സർവീസ് PMI വരുന്നത്. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ബോർഡ് മീറ്റിങ്ങുകൾ ഈ ആഴ്ചയുണ്ട്. ഒന്ന് ചൊവ്വാഴ്ച മാർച്ച് 4-ന് നടക്കുന്ന കൊഫോർജിൻ്റെ മീറ്റിംഗാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണുന്നത്. അതുപോലെ വരുന്ന മറ്റൊരു ബോർഡ് മീറ്റിംഗ് വരുന്നത് LIC housing ഫിനാൻസിൻ്റെ ഫണ്ട് റേസിംഗുമായിട്ട് ബന്ധപ്പെട്ട ബോർഡ് മീറ്റിംഗ് ആണ്. അത് വെനസ്ഡേ ആണ് ഉള്ളത്. സോ വേറെ പ്രധാനപ്പെട്ട ഡാറ്റകളൊന്നും തന്നെയില്ല. യൂറോസോണിലുള്ള ഇൻഫ്ലേഷൻ, അതുപോലെ തന്നെ PMI data US-ൻ്റെ അടക്കം വരാനുണ്ട്. ഓസ്ട്രേലിയയുടെ GDP വരാനുണ്ട്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഡാറ്റകൾ മാത്രമാണുള്ളത്. യൂറോ ഫ്രണ്ടിൽ ഇനി ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ട്വീറ്റുകൾ മാത്രമാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാനുള്ളത്. അതുപോലെ വെള്ളിയാഴ്ച വന്നിരിക്കുന്ന നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ NSOയുടെ റിപ്പോർട്ട് പ്രകാരം Q3 report, Q3 GDP വന്നിരിക്കുന്നത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടാണ്. 6.2% ആണ്. ഇയർ ഓൺ ഇയർ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയം 6.2%-ൻ്റെ ഗ്രോത്താണ് കാണുന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് 5.6% Q2-ലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ Q4-ൽ ഏകദേശം 7.6%-ൻ്റെ ഗ്രോത്ത് ഉണ്ടാകുമെന്നുള്ള അനുമാനത്തിലേക്കും വന്നിരിക്കുന്നു. കൺസംഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുന്നു. അതായത് GDPയിലെ ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടറായിട്ടുള്ള ഈ പറയുന്ന കൺസംഷൻ പാറ്റേൺ, അതിൽ 9.89% വർധനവാണ് Q4-ൽ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും റൂറൽ ഡിമാൻഡ് കൂടിയതും അതുപോലെ തന്നെ ടാക്സ് റിലീഫ് മെഷേഴ്സ് കൂടുതൽ എഫക്റ്റീവ് ആവുമെന്നുള്ള ചിന്താഗതിയിലുമാണ് ഈ ഒരു പ്രൊജക്ഷൻ വന്നിരിക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം gross capital formation to GDP നോക്കിക്കഴിഞ്ഞാൽ 2.15% കുറഞ്ഞിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വർഷം 2025-ൽ 4.8% ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ 2.15% കുറയുന്നത്. അത് ഈ ഒരു Q4-ഓട് കൂടി റിക്കവർ ചെയ്യും എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ സെക്ടോറിയൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും മാനുഫാക്ചറിങ് ഗ്രോത്ത് 3.25% ഉയർന്നിട്ടുണ്ട്. 2% Q2-ലുണ്ടായിരുന്നത്, 3.5% ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് സെക്ടറും അഗ്രികൾച്ചറും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു. ഓവറോൾ ഗ്രോത്തിനെ അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്നർത്ഥം. ഏതായാലും ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് Q3 GDP ഫിഗറാണ് വന്നിരിക്കുന്നത്. അത് ഏകദേശം മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് വരാം. തിങ്കളാഴ്ച നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ചെറിയ സാധ്യതകളാണ്. അതേസമയം FIIസിൻ്റെ ഫ്രഷ് സെല്ലിംഗ് ഇനി വീണ്ടും 22,000-ന് താഴെ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് വീണ്ടും നോക്കി കാണാനുള്ളത്. ഡോളർ ഇൻഡെക്സ് 106-നും 107-നും ഇടയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഡോളർ ഇൻഡെക്സിൽ കാര്യമായിട്ടുള്ളൊരു പതനം ഉണ്ടായെങ്കിൽ മാത്രമാണ് നമുക്ക് FIIസിൻ്റെ ഭാഗത്തുനിന്നുള്ള സെല്ലിങ്ങിന് കുറച്ചെങ്കിലും ആശ്വാസം ഉണ്ടാകുന്നുള്ളത്. ഈ ആഴ്ച മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സെബിയുടെ പുതിയ ചെയർമാനെ സംബന്ധിച്ചിട്ടാണ്. നമ്മുടെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെബിക്ക് പുതിയ ചെയർമാനെ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ സെബിയുടെ അദ്ദേഹത്തിൻ്റെ പുതിയ ഗൈഡൻസും കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇൻവെസ്റ്റേഴ്സിനെ പാനിക് ആക്കാതെ ഇൻവെസ്റ്റേഴ്സിനെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് ശ്രദ്ധിച്ചത്. അതേസമയം ഇന്ന് മാർച്ച് 1 ഏകദേശം ഫെബ്രുവരി മാസത്തെ വാഹന സെയിൽസ്, ഓട്ടോ സെയിൽസ് ഫിഗേഴ്സൊക്കെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അവരുടെ ആദ്യത്തെ ഒരു അസംഷൻ വാഹൻ ഡാറ്റ രജിസ്ട്രേഷൻ കണക്ക് പ്രകാരം 17% കുറവാണ് റീറ്റെയിൽ ഓട്ടോ സെയിൽസിൽ വന്നിരുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയം 2,21 ലക്ഷം വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ 17 ലക്ഷം വാഹനങ്ങൾ മാത്രമാണ് എല്ലാ കാറ്റഗറിയിൽ നോക്കുമ്പോൾ വിറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡ്രോപ്പാണ് എക്സ്പെക്ട് ചെയ്തത്. EV സെഗ്മെൻറ്റിലടക്കം ഒരു ഗ്രോത്ത് സ്ലഗിഷ്നെസ് ആണ് കണ്ടിരിക്കുന്നത്. ഏതായാലും കമ്പനി വൈസ് എടുക്കുന്ന സമയത്ത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്, മറ്റുള്ള സെഗ്മെൻറ്റിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിന് പുറമെ ജനറലായിട്ട് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ത്യയെ എഫക്റ്റ് ചെയ്യാനുള്ളത് ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ്, യൂറോപ്പുമായിട്ട് ബന്ധപ്പെട്ട ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റിൽ ഈ വർഷം അവസാനത്തോടു കൂടി കരാറുകൾ ഒപ്പിടും എന്നുള്ളതാണ്. യൂറോപ്പിനെ സംബന്ധിച്ചിട്ടും ഏറ്റവും വലിയൊരു കരാറായിരിക്കും. കഴിഞ്ഞ 2022 മുതൽ ഏകദേശം 9ഓളം റൗണ്ട് ചർച്ചകൾ ഇതിൻ്റെ മുകളിൽ നടന്നു കഴിഞ്ഞു. ഇത് വരികയാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ വലിയ രീതിയിലുള്ള ടെക് മൊബിലിറ്റി ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നല്ല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇന്ത്യക്ക് സംഭവിച്ചേക്കാം. അതുപോലെ ജനുവരി മാസത്തുള്ള ഏവിയേഷൻ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഡാറ്റ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഇൻഡിഗോയുടെ മാർക്കറ്റ് ഷെയർ ജനുവരി മാസത്തിൽ 65.2% ഇന്ത്യൻ മാർക്കറ്റിൽ തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇൻഡിഗോയുടെ പാസഞ്ചർ ഏകദേശം 9.52 മില്യൺ, ഏകദേശം 95 ലക്ഷത്തോളം പാസഞ്ചേഴ്സിനെയാണ് ജനുവരിയിൽ അവർ ക്യാരി ചെയ്തിരിക്കുന്നത്. അടുത്ത രണ്ടാമത്തത് വരുന്നത് എയർ ഇന്ത്യയാണ്. എയർ ഇന്ത്യക്ക് മാർക്കറ്റ് ഷെയർ 25.7%. ഏകദേശം 37 ലക്ഷത്തോളം പാസഞ്ചേഴ്സിനെയാണ് അവർ ക്യാരി ചെയ്തിരിക്കുന്നത്. ആകാൻഷ എയറിന് വെറും 4.7% മാർക്കറ്റ് ഷെയറാണുള്ളത്. അവരും ഏകദേശം 70 ലക്ഷത്തോളം പാസഞ്ചേഴ്സിനെയാണ്, 70,000-ത്തോളം പാസഞ്ചേഴ്സിനെയാണ് ക്യാരി ചെയ്തിരിക്കുന്നത്, 7 ലക്ഷത്തോളം. അതേസമയം സ്പൈസ് ജെറ്റിന് 3.2% മാർക്കറ്റ് ഷെയറാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ വന്നിരിക്കുന്ന ഡാറ്റ ഇൻഡിഗോയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. തിങ്കളാഴ്ചയും ചിലപ്പോൾ ഇൻഡിഗോയെ മുകളിൽ ഒരു ബൈയിങ് പ്രഷർ വന്നേക്കാം. അതുമാത്രമല്ല, ഇൻഡിഗോയെ റീസെൻ്റായിട്ട് രണ്ടോളം ഫോറിൻ ബ്രോക്കറേജ് ഫേമും 5200-ഉം 5300-ഉം ഒക്കെ ടാർഗറ്റ് കൊണ്ട് അപ്ഗ്രേഡ് ചെയ്തിരുന്നു. ജനുവരിയിൽ പാസഞ്ചേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ 11% വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് എയർ പാസഞ്ചർ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. 14.6 മില്യൺ പാസഞ്ചേഴ്സാണ് ജനുവരിയിൽ മാസം എയർ ട്രാവലിംഗ് നടത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ എയർ ഇന്ത്യ ഏറ്റവും കുറവ് ഫ്ലൈറ്റുകൾ ക്യാൻസലാക്കിയ ഒരു മാസം കൂടിയായിരുന്നു. അതേസമയം ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റുകൾ ക്യാൻസലാക്കിയിരിക്കുന്നത് ഫ്ലൈ ബിഗ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ്. 75% ക്യാൻസലേഷൻ വന്നിരിക്കുന്നത് ബാഡ് വെതർ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുസരിച്ചിട്ടായിരുന്നു. ഏതായാലും ഇന്ത്യൻ ഏവിയേഷൻ സെക്ടറിനെ സംബന്ധിച്ചിട്ട് ഇൻഡിഗോ അതികായനായിട്ട് മുന്നേറുന്നു. 65% മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനിയായിട്ട് ഇൻഡിഗോ മാറിയിരിക്കുന്നു. സോ എനിക്ക് തോന്നുന്നു IndiGo is going to fly high. 5000-ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ സെഗ്മെൻ്റ് അല്ല ഒരിക്കലും ഏവിയേഷൻ എന്ന് പറയുന്നത്. കാരണം പല കാരണങ്ങൾ കൊണ്ടും വളരെ വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു സെക്ടറാണ്. പ്രത്യേകിച്ചും ഫ്യൂവൽ പ്രൈസ്, അതുപോലെ തന്നെ പാസഞ്ചേഴ്സ്, മറ്റുള്ള ചെറിയ കാര്യങ്ങൾ പോലും ഏവിയേഷൻ സെക്ടറിനെ ബാധിക്കാം. ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയിലല്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു ചെറിയ കമ്മിറ്റ്മെൻറ്റ് ഇൻഡിഗോയിൽ, പ്രത്യേകിച്ചും ഇന്ത്യ പോലുള്ള ഒരു മാർക്കറ്റിൽ മോർ ദാൻ 50% കൈയാളുന്ന ഒരു കമ്പനി എന്ന നിലയിൽ 65.2% മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനി എന്ന നിലയിൽ ചെറിയ രീതിയിലൊരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റിയൊരു കമ്പനിയായിട്ട് ഇൻഡിഗോ എനിക്ക് തോന്നുന്നു പോസിറ്റീവായിട്ട് നിൽക്കുന്നു. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും ന്യൂസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫേമായിട്ടുള്ള Market Magnet, അതുപോലെ തന്നെ ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന Swing is king, ഈ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസസിനും സജഷൻസിനും ഒക്കെ ആയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷനും പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. നിങ്ങൾക്ക് അതുവഴി ഡൗൺലോഡ് ചെയ്തും ഞങ്ങളുടെ സർവീസുകൾ അവൈലബിൾ ആക്കാവുന്നതാണ്. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ susanthsureain എന്ന് പറയുന്ന ആപ്പ് നിങ്ങൾക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. അതേസമയം ആപ്പ് സ്റ്റോറിലാണെങ്കിൽ my institute എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞങ്ങളുടെ ORG code, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ORG code ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ആപ്പിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള Swing സജഷൻസും മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ കമ്പനികളുടെ അപ്ഡേറ്റ്സ് വരുന്ന സമയത്ത് ഹോട്ടൽ സെഗ്മെൻറ്റിലെ ജെഫ്രിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു റിപ്പോർട്ട് വളരെ പോസിറ്റീവായിരുന്നു. അതിനുശേഷം നമ്മുടെ താജ് GVK നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കുന്നു വിചാരിക്കുന്നു, 350 360 നിന്നും 490 500 വരെ ഏകദേശം പോവുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ നമുക്ക് റൗണ്ടിൽ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഹോട്ടൽ കമ്പനിയാണ് ചാലിയറ്റ് ഹോട്ടൽസ് എന്ന് പറയുന്നത്. ചാലിയറ്റ് ഹോട്ടൽസ് ഈയിടെ അവരുടെ പ്രധാനപ്പെട്ട അക്വസിഷൻസ് ഋഷികേശിലുള്ള Western Resort and Spa Himalayas, അതായത് TWRS എന്ന് പറയുന്ന വലിയൊരു കമ്പനി ഏറ്റെടുത്തതിന് ശേഷം 141 റൂമുകളുള്ള ഒരു അക്വിസിഷനായിരുന്നു. 141 കീസുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടൽ റിസോർട്ടായിരുന്നു. അതിൻ്റെ അക്വിസിഷൻ ഏകദേശം 5.3 ബില്യൺ ഇന്ത്യൻ റുപ്പീസിനായിരുന്നു അക്വിസിഷൻ നടന്നത്. അതുമാത്രമല്ല, അവരുടെ റിനോവേഷൻ വർക്ക്സ്, അതായത് ലോണാവാലയിലുള്ള, പൂനെയിലുള്ള ലോണാവാലയിലുള്ള ഡ്യൂക്സ് ആൻഡ് റെസ്ട്രിക്ട് ലോണാവാലയുടെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും Q1 2026-ഓട് കൂടി, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് ഏപ്രിൽ മെയ് ജൂൺ മാസത്തോടു കൂടി പൂർത്തിയാകും. അതിന് ഏകദേശം 150 മുറികളാണുള്ളത്. അതിന് പുറമെ മുംബൈ മാരിയറ്റ്, ബാംഗ്ലൂരിലുള്ള മാരിയറ്റിനെ കൺവേർട്ട് ചെയ്തിട്ടത് ഏകദേശം 130 റൂമുകളുള്ള ഹോട്ടലുകളാണ്. അത് Q4, അതായത് ഈ ഒരു ക്വാർട്ടർ 2025-ലെ Q4-ഓട് കൂടി അതിൻ്റെ പണികളും അവസാനിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത് മാത്രമല്ല, താജ് ഡൽഹി എയർപോർട്ടിലുള്ള ഹോട്ടൽ, താജ് ഡൽഹി എയർപോർട്ടിനടുത്തുള്ള ഹോട്ടൽ ഏകദേശം 2027 Q1-ഓട് കൂടി പൂർത്തിയാകും. അതും നല്ല രീതിയിലുള്ള കപ്പാസിറ്റി ഹോൾഡിങ്സ് ഉള്ള കമ്പനിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം 680, 700, 710 നിലവാരത്തിലാണ് ചാരിയറ്റ് ഹോട്ടൽസ് ഉള്ളത്. എനിക്ക് തോന്നുന്നു ദീർഘകാലത്തേക്ക് ഒരു ഹോട്ടൽ കമ്പനി നിക്ഷേപം ആശംസിക്കുന്നവർക്ക് ഒരു മിഡ് ക്യാപ്, ഒരു medium mid to long term bet എന്ന നിലയിൽ ചാരിയറ്റ് ഹോട്ടൽസ് പരിഗണിക്കാവുന്നതാണ്. ഏകദേശം 1000-ഓളം രൂപ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ 700 രൂപയാണുള്ളത്. അതുപോലെ തന്നെ LIC അറിയാൻ നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. LICയുടെ പ്രൊഡക്റ്റ് ലിസ്റ്റുകളൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 50ഓളം പ്രൊഡക്റ്റുകളാണ് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ 5ഓളം ഇൻഡിവിജ്വൽ മീൻസ് റൈഡേഴ്സ് പോളിസികളുണ്ട്, ഒരു ഗ്രൂപ്പ് റൈഡേഴ്സ് പോളിസി വന്നിട്ടുണ്ട്. സോ ഏതായാലും കൂടുതൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ ഇൻഷുറൻസ് അധികാനായിട്ടുള്ള LIC add ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സിൻ്റെ വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ആവശ്യങ്ങൾക്കും അവരുടെ സേവനങ്ങൾക്കും ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കുന്നതാണ് കമ്പനി പറയുന്നത്. കമ്പനി തന്നെ വളരെ കോൺഫിഡൻസോടുകൂടിയാണ് അവരുടെ പുതിയ ലോഞ്ചിനെ പറ്റിയും ഇൻഷുറൻസ് മാർക്കറ്റിനുള്ള പെനിട്രേഷനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. സോ LIC എനിക്ക് തോന്നുന്നു നല്ലൊരു ബെറ്റായിരിക്കും. പ്രൈവറ്റ് പ്ലെയേഴ്സ് ഓൾറെഡി ഉണ്ട്, എങ്കിലും LICയുടെ ഈ ഒരു പ്രൊഡക്റ്റ് ലോഞ്ചിങ്ങും കൂടുതൽ കവറേജും അവരുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കും മാർക്കറ്റിംഗ് ടെക്നിക്സൊക്കെ നോക്കുന്ന സമയത്ത് ഈ പുതിയ പ്രൊഡക്റ്റുകൾ ഒരുപാട് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ അപ് ടു ഡേറ്റ് ആയിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. അതുപോലെ നെസ്ലെ ഇന്ത്യയുടെ ഒരു അഭിപ്രായം വന്നത്, നെസ്ലെ ഇന്ത്യ അവരുടെ കോഫി, അതുപോലെ തന്നെ കോഫി റിലേറ്റഡ് പ്രൊഡക്റ്റുകൾ, കൊക്കോ, കോഫി, എഡിബിൾ ഓയിൽ, ഇതിലൊക്കെ വന്നിരിക്കുന്ന പ്രൈസ് റൈസ് കാരണം, ഇൻഫ്ലേഷൻ കാരണം അവരുടെ പ്രൊഡക്റ്റുകൾക്ക് പ്രൈസ് കൂട്ടും എന്നുള്ളതാണ് എന്നാണ് നെസ്ലെയുടെ മാനേജ്മെൻറ്റ് പറയുന്നത്. Q3-യിൽ അവരുടെ എക്സ്പെക്റ്റഡ് പ്രോഫിറ്റിനേക്കാൾ താഴെയാണ് പ്രോഫിറ്റ് വന്നിരുന്നത്. മാത്രമല്ല, അവർ ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കുന്നത് സൊമാറ്റോയുടെയും സ്വിഗ്ഗിയുടെയും ഒക്കെ തന്നെ ഇൻസ്റ്റാമാർട്ടും അതുപോലെ തന്നെ ബ്ലിങ്കറ്റും ഒക്കെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഇവരുടെ സെയിൽസിൽ കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ടെന്നും മാനേജ്മെൻറ്റ് പറയുന്നു. ഏതായാലും ഈ വർദ്ധിച്ചു വന്നിരിക്കുന്ന ഇന്റർനാഷണൽ മാർക്കറ്റിൽ വർദ്ധിച്ചു വന്നിരിക്കുന്ന കോഫി പ്രൊഡക്റ്റുകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പല വീഡിയോയിലും. കോഫി പ്രൊഡക്റ്റ് കൂടിയിട്ടുണ്ട്, കൊക്കോയുടെ ഒക്കെ പ്രൈസ് കൂടിയത്, എഡിബിൾ ഓയിൽസിൻ്റെ പ്രൈസ് കൂടിയതൊക്കെ തന്നെ കസ്റ്റമേഴ്സിലേക്ക് പാസ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് നെസ്ലെ. ഏതായാലും കൺസംഷൻ ഡിമാൻഡ് കൂടുന്നത് റൂറൽ ഏരിയയിൽ, പക്ഷേ അർബൻ ഏരിയയിൽ ഇപ്പോൾ കൺസംഷൻ മോഡസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, അധികം കൂടുന്നില്ല. അതും അവരുടെ പ്രോഫിറ്റിൽ Q4-ൽ ഇടിവ് വരുമോ എന്നുള്ള പേടി FMCG സെക്ടറിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് പേടിഎമ്മിൻ്റെ ഭാഗത്തു നിന്നാണ്. പേടിഎം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്ത് ഒരുപാട് ആൾക്ക് നഷ്ടമുണ്ടാക്കിയ ഷെയറുകളായിരുന്നു. പക്ഷേ നേരെ മറിച്ച് ലോവർ ലെവലിൽ നിന്ന് നല്ല രീതിയിൽ അത് മുന്നോട്ട് വന്നിട്ടുമുണ്ട്. പേടിഎമ്മിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന അനൗൺസ്മെൻറ്റ് AI integrated ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്നു എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോട് കൂടിയ പേടിഎം പ്ലാറ്റ്ഫോമുകൾ ഒരുങ്ങി തുടങ്ങുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പെർപ്ലെക്സിറ്റി AI എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പാണ് അവർ പറയുന്നത്. ഇതുവഴി ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് ഇന്ത്യൻ ലാംഗ്വേജിൽ തന്നെ ആവശ്യങ്ങൾ ഗൈഡ് ചെയ്തിട്ട് ഫിനാൻഷ്യൽ മീൻസ് പ്ലാനിംഗ് ഒക്കെ നടത്താൻ പറ്റുന്ന രീതിയിൽ ആപ്പിനെ പുനരാവിഷ്കരിക്കുന്നു എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. ഇതുവഴി ഏകദേശം നല്ല രീതി 10 മുതൽ 15% വരെ എംപ്ലോയീസ് കോസ്റ്റ് കട്ട് ചെയ്യാൻ സാധിക്കും. മാൻ പവർ കുറച്ചിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് കമ്പനി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നല്ല രീതിയിൽ എംപ്ലോയീസ് കോസ്റ്റ് കുറക്കാൻ സാധിക്കും, നല്ല മെച്ചപ്പെട്ട സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ സാധിക്കും എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ അഭിപ്രായം. സോ പേടിഎം AI ഇൻ്റഗ്രേറ്റഡോട് കൂടി വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് വഴിതെളിക്കുകയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനിയുടെ കോൺകോൾ വന്നത് ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിൻ്റെ ആയിരുന്നു. ഇവരുടെ ഓർഡർ ബുക്ക് 23,877 കോടി രൂപയുടേതാണ്. ഇതിൽ 970 കോടി രൂപയുടെ എക്സ്പോർട്ട് ഓർഡറുകൾ മാത്രമാണ് കമ്പനിക്കുള്ളത്. കമ്പനി കൂടുതലായിട്ടും ഇനി വരുന്നത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഷിപ്പ് റിപ്പയറും അതുപോലെ തന്നെ ഷിപ്പ് ബിൽഡിങ്ങുമാണ്. കമ്പനി അവകാശപ്പെടുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതലായിട്ടും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഷിപ്പ് ബിൽഡിങ്ങിനായിട്ടും കൊമേഴ്ഷ്യൽ ഷിപ്പ് ബിൽഡിങ്ങിനൊക്കെ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ഒരുപാട് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നാണ് മാനേജ്മെൻറ്റ് അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ നിലവിൽ അവർക്ക് റിപ്പയർ ഇൻകമായിട്ട് ഷിപ്പ് റിപ്പയറിൽ നിന്നും വലിയ ഇൻകംസ് ഒന്നും വരുന്നില്ല. ഈ അടുത്താണ് ഷിപ്പ് റിപ്പയർ സെഗ്മെൻറ്റിലേക്ക് കമ്പനി കടന്നതെന്നും മാനേജ്മെൻറ്റ് പറയുന്നു.
ഏതായാലും ഈ ഒരു രംഗത്ത് ചുവടുറപ്പിക്കാൻ തന്നെയാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത 2-3 വർഷം കൊണ്ട് ഷിപ്പ് റിപ്പയർ സെഗ്മെൻറ്റിൽ നിന്നും 3 മുതൽ 5 മടങ്ങ് വരെ റവന്യൂ ജനറേഷൻ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിന് പുറമെ നാവിയിൽ നിന്നും കോസ്റ്റ് ഗാർഡിൽ നിന്നുമൊക്കെ തന്നെ ചില ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഇന്ത്യയിലെ കോസ്റ്റ് ഗാർഡിന് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള റിപ്പയർ ഡോക്ക് ഇല്ല. അതിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് കോസ്റ്റ് ഗാർഡിൻ്റെ കൂടുതൽ റിപ്പയർ വർക്കുകൾ കമ്പനിക്ക് അക്വയർ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിന് പുറമെ റവന്യൂവിലും ഷിപ്പ് റിപ്പയറിലും ഇപ്പോൾ മോഡസ്റ്റാണ്, അതിൽ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഷിപ്പ് മീൻസ് ബിൽഡിങ്ങിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. റിപ്പയറിൽ ചെറിയ സെഗ്മെൻ്റ് ആണെങ്കിലും അതിൽ വലിയ രീതിയിലുള്ള റവന്യൂ കോൺട്രിബ്യൂഷൻ നടത്താൻ കമ്പനി ശ്രമിക്കുന്നു എന്നും പറയുന്നു. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി അദാനി പോർട്ടാണ്. ഞാൻ പലപ്പോഴായിട്ട് അദാനി പോർട്ടിനെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അദാനി പോർട്ടിൻ്റെ Q3 റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം 400 രൂപ 450 രൂപയോളം ഏകദേശം ഒരു 5 മാസത്തിനുള്ളിൽ സ്റ്റോക്ക് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. 1400 1500 ലെവലിൽ നിന്നും ഇപ്പോൾ 1070 നിലവാരത്തിലാണ് ഇപ്പോൾ അദാനി പോർട്ടുള്ളത്. ഫണ്ടമെൻ്റൽസൊക്കെ ഇപ്പോഴും ഇൻടാക്റ്റ് ആയിട്ട് തന്നെയാണുള്ളത്. കമ്പനി Q3 report വളരെ സ്ട്രോങ് ആയിരുന്നു. റവന്യൂവിൽ 15% വർധനവ്, അതായത് 7,964 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതിൽ പ്രോഫിറ്റ് ബിഫോർ ടാക്സിലും 3020 കോടി രൂപ, 10% വർധനവാണുള്ളത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ 2520 കോടി രൂപ, അതായത് 7,964 കോടി രൂപയുടെ സെയിൽസ് വന്നപ്പോൾ കമ്പനിക്ക് ലാഭം എല്ലാം കഴിഞ്ഞ് 2520 കോടി രൂപയാണ്. അതായത് ഒരു ഷെയറിന് 11 രൂപ 67 പൈസയാണ് Q3-യിൽ മാത്രം കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 9 മാസത്തെ EPS നോക്കുന്ന സമയത്ത് 37 രൂപ 40 പൈസ കമ്പനി ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു എന്നർത്ഥം. കമ്പനിയുടെ മീൻസ് കപ്പാസിറ്റി കാർഗോ വോളിയം നോക്കിക്കഴിഞ്ഞാൽ 332 മില്യൺ മെട്രിക് ടൺ കപ്പാസിറ്റിയാണ് കാർഗോസാണ് നീക്കിയിരിക്കുന്നത്. 7% വർധനവാണ് കാർഗോ മൂവ്മെൻറ്റിൽ കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. 9 മാസം കൊണ്ട് നോക്കുന്ന സമയത്ത് ഏകദേശം 19% വർധനവാണ് കണ്ടെയ്നർ വോളിയത്തിൽ മാത്രം വന്നിരിക്കുന്നത്. ലിക്വിഡ് ഗ്യാസിൽ 8% വർധനവ്. Dry dock and bulk cargo നോക്കിയാണ് അയൺ ഓർ, അതുപോലെ തന്നെ lime stone, minerals, cooking coal അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതായത് ഓൾ ഇന്ത്യ കാർഗോ മാർക്കറ്റിൻ്റെ ഷെയർ 9 മാസത്തെ കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത് 27.2% വർധനവാണുള്ളത്. ഇത് 26.5% 2024-ല്, അത് 27.2% വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ മാർക്കറ്റിൻ്റെ ഷെയർ നോക്കിക്കഴിഞ്ഞാൽ 45.2%. അതായത് ആലോചിക്കുക, മൊത്തം കാർഗോ കയറ്റുമതി ചെയ്യുന്നതിൻ്റെ 27.2%-വും കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്നതിൻ്റെ 45.2%-വുമാണ് ഇന്ത്യയിൽ ഈ ഒരു പോർട്ട് കമ്പനി നിൽക്കുന്നതെന്നുള്ളതാണ്. ജനുവരിയിൽ മാത്രം കമ്പനി ഏകദേശം അവരുടെ ഏറ്റവും വലിയ മന്ത്ലി കണ്ടെയ്നർ വോളിയം നടന്നിരിക്കുന്നു. 39.9 മില്യൺ മെട്രിക് ടണ്ണിൻ്റെ കാർഗോ ആണ് അവർ ജനുവരി മാസം മാത്രം നടത്തിയിരിക്കുന്നത്. കാരണം 13 മില്യൺ ടൺ കൂടുതലായിട്ടാണ് കാണുന്നത്. കണ്ടെയ്നേഴ്സിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ 32% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ലിക്വിഡ് ഗ്യാസിൽ നോക്കിക്കഴിഞ്ഞാൽ 18%. 10 മാസത്തിനിടയ്ക്ക് 2025-ലെ 10 മാസം കൊണ്ട് കമ്പനി മൊത്തമായിട്ട് 372.2 million metric ton cargo company അത് ഡീൽ ചെയ്ത് കഴിഞ്ഞു. ഏകദേശം 7% വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് വന്നിരിക്കുന്നത്. കണ്ടെയ്നറിൽ 20% വർധനവും ലിക്വിഡ് ഗ്യാസിൽ 9% വർധനവും കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2.33 ലക്ഷം കോടി രൂപയാണ്. എന്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ 2.7 ലക്ഷം കോടി രൂപയാണ്. ഇപ്പോഴത്തെ നെറ്റ് ഡെറ്റ് ടു TTM നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 2.1 എക്സിലാണുള്ളത് 2024-ല്. ഇബിറ്റ മാർജിൻ ഏകദേശം 62% വർദ്ധിച്ചിട്ടുണ്ട്. 2024-ല് 9 മാസത്തെ ഇബിറ്റ മാർജിൻ 60% അതാണിപ്പോൾ 62%. സോ ഇങ്ങനെയുള്ള ഡിപ്പുകളിൽ നമുക്ക് ഇങ്ങനെയുള്ള നല്ല സ്റ്റോക്കുകളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഡൈവേർട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ലോങ് ടേമിൽ നല്ലൊരു ഗ്രോത്ത് ആയിരിക്കും. പ്രത്യേകിച്ചും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ മാർക്കറ്റ് വളരെ കൂടുതലാണ്. 150 160 കോടി ജനങ്ങളുള്ള രാജ്യമാണ് നമുക്ക്. അപ്പോൾ അവിടെ ഒരു വലിയ മാർക്കറ്റുണ്ട്. കൂടുതൽ ട്രേഡ് നടക്കാൻ പോകുന്നത് പോർട്ടുകൾ വഴിയും കടൽ മാർഗവുമായിരിക്കും. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ആക്സസ് മാത്രമാണ് എയർ കാർഗോ വഴിയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാല് ഭാഗത്തും നല്ല പോർട്ടുകൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ വെങ്കാപുരം വരുന്നു. അതേസമയം കേരളത്തിൽ മദർഷിപ്പുകൾ വരാൻ പറ്റുന്ന വിഴിഞ്ഞം പോർട്ട് വന്നു, മർമഗോവ, അങ്ങനെ എല്ലാ ഭാഗത്തും പ്രധാനപ്പെട്ട ബെൽറ്റുകളിലും അദാനി പോർട്ടിന് പോർട്ടുകളുണ്ട്. സോ നല്ലൊരു ബെറ്റായിരിക്കും ലോങ് ടേമിൽ ഇന്ത്യയുടെ എക്സ്പോർട്ട് സ്റ്റോറിയൊക്കെ വിശ്വസിക്കും. ഇപ്പം യൂറോപ്പുമായിട്ടൊക്കെ ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് ഒക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള ട്രേഡ് വോളിയം ഈ വർഷത്തോളം അവസാനത്തോടുകൂടി അടുത്ത വർഷമൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ നല്ലൊരു port company at a time കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ചെറിയ ചെറിയ രീതിയിൽ വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് അദാനി ഗ്രൂപ്പ് ആയതുകൊണ്ട് മാത്രം നമ്മൾ ആ കമ്പനിയെ തള്ളിക്കളയണമെന്നല്ല. അങ്ങനെ ഒരുപാട് നല്ല കമ്പനികളുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അവിടെ നല്ല നല്ല സ്റ്റോക്കുകൾ ഞാൻ സജസ്റ്റ് ചെയ്യാം. കാരണം ഇനിയിപ്പോൾ നമുക്ക് വാല്യൂ ബൈങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി ഒരുപാട് കിട്ടും മാർക്കറ്റ് കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ. കൂടുതലും വീഡിയോ രൂപത്തിൽ മെമ്പേഴ്സിന് മാത്രമായിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനും എല്ലാവരും നമ്മളെ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോക്ക് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞതാണ്. ഒന്നും രണ്ടൊക്കെ ആയിട്ട് പതുക്കെ പോർട്ട്ഫോളിയോയിലേക്ക് വാങ്ങി വെക്കുക. അങ്ങനെ നല്ല നല്ല വാല്യൂ സ്റ്റോക്കുകൾ കിട്ടാനുണ്ട്. അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഡൈവേർട്ട് ചെയ്യാം. പോളിക്യാപ്പ് ഈ ഒരു എൻട്രി ഒക്കെ വന്നിരിക്കുന്ന ബിർള ഗ്രൂപ്പൊക്കെ എൻട്രി ചെയ്യണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. സോ ചെറിയ രീതിയിൽ പോളിക്യാപ്പൊക്കെ ഒന്നും രണ്ടൊക്കെ ആയിട്ട് വാങ്ങി വെക്കാം. നല്ല സ്റ്റോക്കുകൾ ലാർജ് ക്യാപ്പിലേക്ക് കുറച്ചുകൂടി ഫോക്കസ് കൊടുക്കുന്നതായിരിക്കും നല്ലത് ഈ സമയത്ത് ലാർജ് ക്യാപ്പിലേക്ക് കൊടുക്കുന്നത്. കാരണം ഇപ്പോഴും സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പിലൊക്കെ ചില ഓഹരികളിലൊക്കെ തന്നെ വാല്യൂഷൻ ഹയർ ആയിട്ട് തന്നെയാണുള്ളത്. നമ്മൾ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ചെയ്യുന്ന സമയത്ത് അതിലും അട്രാക്റ്റീവായിട്ടുള്ള വാല്യൂഷനിലുള്ള സ്റ്റോക്കുകൾ മാത്രമാണ് കൊടുക്കുന്നത്. നല്ല സ്റ്റോക്കുകൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് തിരിച്ചു വരാനും ഈസി ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നല്ല നല്ല സ്റ്റോക്കുകൾക്കും മറ്റുമായിട്ട് അനാലിസിസുകൾക്കുമായിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. Swing is king, അത് ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അവിടെയും സ്റ്റോക്കുകൾ ലഭ്യമാണ്. ഞാൻ അവിടെയാണ് കൂടുതലായിട്ടും മീൻസ് ഫണ്ടമെൻ്റൽ സ്റ്റോക്സുകൾ കുറച്ചൊക്കെ കൊടുക്കുന്നത് ഇപ്പോൾ. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിലും കൊടുക്കാറുണ്ട്. ഫണ്ടമെൻ്റൽ പിക്സും ഓപ്ഷൻസും ഒക്കെ തന്നെ അവിടെയും ലഭ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാർക്കറ്റ് ഈ ആഴ്ച വളരെ ക്രൂഷ്യലാണ്. 22,000-ന് താഴെ വീണ്ടും നിഫ്റ്റി പോവുകയാണെങ്കിൽ ഒരു ക്രൂഷ്യലായിട്ടുള്ള സെല്ലിംഗ് പോയിന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. 22,000 നമുക്ക് സപ്പോർട്ട് എടുക്കുമെന്ന് തന്നെ വിചാരിക്കാം. നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആവട്ടെ എല്ലാവർക്കും. ഈ ആഴ്ചയെങ്കിലും ഇൻവെസ്റ്റേഴ്സിൻ്റെ മുന്നിലേക്ക് ഒരു ചിരിയും ഇതൊക്കെ വരട്ടെ. എല്ലാവരും ഞങ്ങളും എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് അത് തന്നെയാണ്. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങളും കമൻസുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്ക് അഹെഡ്. Thank you.